തൃശൂരിൽ വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന യൂട്യൂബർ മണവാളനെ ടൗൺ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. രാവിലെ പത്തരയോടെയാണ് സ്റ്റേഷനിലെത്തിച്ചത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഇയാളെ കഴിഞ്ഞ ദിവസം കുടകിൽ നിന്നാണ് തൃശൂർ സിറ്റി ഷാഡോ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. തൃശൂർ കേരളവർമ്മ കോളേജ് പരിസരത്ത് ഇരുചക്രവാഹനത്തിൽ പോവുകയായിരുന്ന വിദ്യാർത്ഥികളെ മണവാളൻ യൂട്യൂബർ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. കേസെടുത്തതോടെ ഒളിവിൽ പോയ ഇയാൾക്കെതിരെ തൃശൂർ വെസ്റ്റ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ എരനെല്ലൂർ സ്വദേശിയാണ് മുഹമ്മദ് ഷാഹിൻ ഷാ എന്ന ഇരുപത്തിയാറ് വയസ്സുകാരൻ. യൂട്യൂബിൽ പതിനഞ്ച് ലക്ഷം ഫോളോവേഴ്സുള്ള മണവാളൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിനുടമയാണ് ഇയാൾ. കേരളവർമ്മ കോളേജിന് സമീപത്ത് വെച്ച് മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കത്തിലാണ് വിദ്യാർത്ഥികളെ പിന്തുടർന്നെത്തി അപായപ്പെടുത്താൻ ശ്രമിച്ചത്.
പോയിട്ട് വരാം. ആ, എല്ലാരും ഉണ്ടല്ലോ. ഞാൻ നിരപരാധിയാണ്. അതിനുള്ള തെളിവുമായിട്ട് ഞാൻ വരുന്നതാണ്.